നടി എന്നതിനു പുറമെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന വ്യക്തിയാണ് seema g nair. നിരവധി ആളുകൾക്കാണ് സീമ വീട് വയ്ക്കാനും ചികിത്സയ്ക്കുമൊക്കെയുള്ള സഹായം ഏർപ്പാടാക്കി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഹപ്രവർത്തകർക്കും സീമയെപ്പറ്റി പറയാൻ വാക്കുകളേറെയുണ്ട്. മറ്റുള്ളവരുടെ വിഷമങ്ങൾക്ക് പരിഹാരം കാണുന്ന സീമയും ജീവിതത്തിൽ നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടുണ്ട്. അമ്മയുടെ അസുഖം, വിവാഹ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ, മകനുണ്ടായ ആരോഗ്യ പ്രശ്നം തുടങ്ങിയ വിഷമഘട്ടങ്ങളിലൂടെയെല്ലാം seema g nair കടന്നുപോയിട്ടുണ്ട്. ഇപ്പോഴിതാ തൻ്റെ വിവാഹത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് സീമ. സീരിയലുകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കവെയാണ് വിവാഹം ചെയ്ത വ്യക്തി തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്ന് സീമ പറയുന്നു. തൻ്റെ അമ്മയ്ക്ക് താനൊരു വിവാഹമൊക്കെ ചെയ്ത് സെറ്റിലാകണമെന്നായിരുന്നു ആഗ്രഹമെന്നും എന്നാൽ അതൊരു പ്രണയ വിവാഹമായിരുന്നു എന്ന് ചോദിച്ചാൽ പ്രണയ വിവാഹമല്ല എന്നും അറേഞ്ച്ഡ് മാരേജ് ആണോ എന്ന് ചോദിച്ചാൽ അതുമല്ല എന്നുമാണ് സീമയുടെ വാക്കുകൾ. തൻ്റേത് ആക്സിഡന്റലി നടന്ന വിവാഹമാണെന്നാണ് സീമയുടെ അഭിപ്രായം. അയാൾക്കും അയാളുടെ ജീവിതത്തിൽ കുറേയധികം പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും വഞ്ചന നേരിട്ടിട്ടുണ്ടെന്നും അതൊക്കെ തനിക്ക് നന്നായി അറിയാമായിരുന്നുവെന്നും സീമ തുറന്നു പറയുന്നു. ഒരു ചാരിറ്റി പ്രവർത്തനം പോലെ അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് താൻ പോയതാണ്. കാരണം ഒരുപാട് ദുഃഖം അനുഭവിച്ചു നിന്നയാളെ ജീവിതത്തിലേക്ക് താൻ കൂട്ടിക്കൊണ്ടുവന്നു. അതിനും ഒരു കാരണമുണ്ടെന്ന് സീമ പറയുന്നു. അമ്മയുടെ ആരോഗ്യ പ്രശ്നം മോശമായി പോകുന്നു. അച്ഛനുമില്ല, ചേച്ചിയും സഹോദരനുമൊക്കെ സെറ്റിൽഡായി. ജീവിതത്തിൽ താൻ ഒറ്റപ്പെട്ടു പോകുമോ എന്ന ചിന്തയിലാണ് അങ്ങനെ ഒരു വിവാഹ ജീവിതത്തിലേക്ക് പോയതെന്നാണ് സീമ പറയുന്നത്. ഏതൊരു പെൺകുട്ടിയും ആഗ്രഹിച്ചതുപോലെ തന്നെ തൻ്റെ വിവാഹം നടന്നു. അമ്മയുടെ കണക്കുകൂട്ടലുകളും കൃത്യമായിരുന്നുവെന്ന് തോന്നുന്നുവെന്നും സീമ പറയുന്നുണ്ട്. കാരണം 1994 മെയ് 7-നായിരുന്നു തൻ്റെ വിവാഹം നടന്നതെന്നും ആ വർഷം ജൂൺ 21-ന് അമ്മ മരിച്ചുവെന്നും ആ വിവാഹത്തിൽ നിന്ന് രണ്ട് സന്തോഷങ്ങളുണ്ടായിട്ടുണ്ടെന്നും സീമ പറയുന്നു. ഒന്ന്, അമ്മയ്ക്ക് സുരക്ഷിതമായ ഒരാളുടെ കരങ്ങളിലേക്ക് താൻ എത്തപ്പെട്ടു എന്ന സന്തോഷം നൽകാനായി. രണ്ടാമത് തനിക്കൊരു മകനുണ്ടായി എന്ന സന്തോഷമാണെന്നും seema g nair പറയുന്നു. രണ്ട് ധ്രുവങ്ങളിൽപ്പെട്ട രണ്ട് വ്യക്തികളൊന്നാകുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും തങ്ങളുടെ ജീവിതത്തിലുണ്ടായി എന്നും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളെ ഫേസ് ചെയ്യേണ്ടി വന്നുവെന്നും പക്ഷേ അതിൽ അദ്ദേഹത്തെ ഒരിക്കലും താൻ കുറ്റം പറയില്ല എന്നുമാണ് സീമ പറയുന്നത്. അദ്ദേഹത്തിനൊരു പക്ഷേ പൊരുത്തപ്പെടാൻ സാധിച്ചു കാണില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിഷൻ മറ്റൊന്നായിരിക്കണം. അയാൾ അങ്ങനെ ആയതുകൊണ്ട് താൻ ഇങ്ങനെയായി എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. ഡിവോഴ്സിലേക്ക് എത്തുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുവെന്നും സീമ വെളിപ്പെടുത്തുന്നു. അതേസമയം സിനിമയുമായി ബന്ധമുള്ള ആളല്ല മുൻ ഭർത്താവെന്നും പക്ഷേ സിനിമക്കാരുമായൊക്കെ അടുത്ത ബന്ധമുണ്ടെന്നും ആർട്ടിസ്റ്റുകളെ പരിപാടികൾക്കായി ദുബായിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. ഇന്ന് മലയാളത്തിലെ നമ്പർ 1 ആളുകളുടെയൊക്കെ സുഹൃത്താണ് അദ്ദേഹം. മറ്റൊരു വിവാഹം കഴിക്കുകയും ഇപ്പോൾ സുഖമായി ജീവിക്കുകയും ചെയ്യുന്നുവെന്നാണ് സീമ നേരത്തെ ചില അഭിമുഖങ്ങളിൽ മുൻ ഭർത്താവിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അതേസമയം ആറ്റുനോറ്റുണ്ടായ കുഞ്ഞിന് ഹാർട്ടിന് പ്രശ്നങ്ങളുമായാണ് പിറന്നു വീണതെന്നും seema g nair ഓർക്കുന്നു.
പെൺകുട്ടി വേണമെന്നായിരുന്നു തന്റെ ആഗ്രഹമെന്നും ആർച്ച എന്ന പേര് വരെ തീരുമാനിച്ചിരുന്നുവെന്നും പെൺകുട്ടികളെ ഒരുക്കാനൊക്കെ തനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നുവെന്നുമാണ് സീമ പറയുന്നത്. എന്നാൽ മകനെ കണ്ട നിമിഷം സന്തോഷത്തിന്റെതായിരുന്നുവെന്നും പക്ഷേ അവിടെ നിന്നും പോകുന്നത് വലിയൊരു ദുഃഖത്തിലേക്കാണെന്ന് താൻ മനസ്സിലാക്കിയില്ല എന്നുമാണ് seema g nair പറയുന്നത്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പിന്നീട് താൻ നേരിട്ടു. എന്നാൽ ഇപ്പോൾ മകന് കുഴപ്പമൊന്നുമില്ല എന്നും seema g nair പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.